പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ദേ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഇവളെ എല്ലാ ജനങ്ങളും തിരിച്ചറിഞ്ഞു വയ്ക്കണം. കാരണം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒൻപതോളം കേസുകളിലെ പ്രതിയാണ്. തിരക്കുള്ള ബസ്സുകളിലും അതുപോലെ ആരാധനാലയങ്ങളിലുമൊക്കെ എത്തി സ്ത്രീകളുടെ ആഭരണങ്ങളും പണമടങ്ങിയ പേഴ്സുമൊക്കെ വിദഗ്ധമായി മോഷ്ടിക്കുന്ന സംഘത്തിൽപ്പെട്ട ഒരുത്തിയാണ് ദേ ഈ കാണുന്നവൾ. കോയമ്പത്തൂർ സ്വദേശിനിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഇവരൊക്കെ പിടിയിലാകുമ്പോൾ വ്യാജ മേൽവിലാസമാണ് പലപ്പോഴും പോലീസിനൊക്കെ നൽകാറുള്ളത്. നിരവധി കേസുകളിലാണ് ഇവരെ പല തവണയായിട്ട് പോലീസ് പിടികൂടിയത്. പിന്നീട് ജാമ്യത്തിലൊക്കെ ഇറങ്ങുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ് ഇവർ ആവർത്തിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് വെക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ ഇവരെ മനസ്സിലാക്കിയിരിക്കണം. കഴിഞ്ഞ ദിവസം ബസ്സിൽ വെച്ച് ഒരു സ്ത്രീയുടെ ബാഗ് മോഷ്ടിച്ച് കടന്ന അന്തർ സംസ്ഥാന മോഷ്ടാ സംഘത്തിലെ പ്രതിയെ കൊട്ടിയം പോലീസാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തൃക്കരുവയിൽ നിന്ന് കൊട്ടിയത്തേക്കുള്ള ബസ്സിൽ യാത്ര ചെയ്ത സ്ത്രീയുടെ പണമടങ്ങിയ പേഴ്സ് മോഷ്ടിച്ച പ്രതി മറ്റൊരു മോഷണ ശ്രമത്തിനിടയിൽ പിടിയിലായി. കോയമ്പത്തൂർ പാളയം മുക്കോണം കോവിൽ സ്വദേശിനിയായ കൗസല്യയാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസം ബസ്സിൽ തിക്കും തിരക്കും കൂട്ടി തൃക്കരുവ സ്വദേശിനിയുടെ ബാഗ് മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് കൊട്ടിയം കണ്ണനല്ലൂർ ബസ് സ്റ്റോപ്പിലെത്തിയ പ്രതി മറ്റൊരു സ്ത്രീയുടെ പേഴ്സ് മോഷ്ടിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ നാട്ടുകാർ പിടികൂടുകയായിരുന്നു. തുടർന്ന് കൊട്ടിയം പോലീസിനെ വിവരമറിയിപ്പിച്ചു. പോലീസ് എത്തി ഇവരുടെ പക്കലുണ്ടായിരുന്ന ബാഗ് പരിശോധിച്ചപ്പോൾ തൃക്കരുവ സ്വദേശിനിയുടെ അഡ്രസ്സ് കിട്ടു കിട്ടുകയായിരുന്നു. തുടർന്ന് തൃക്കരുവ സ്വദേശിനിയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുത്തു. ഒൻപതോളം സമാന കേസുകളിൽ പ്രതിയാണ് ഈ കാണുന്ന കൗസല്യ എന്ന് പറയുന്ന ഇവൾ. അന്തർ സംസ്ഥാന മോഷ്ടാക്കളിൽ ഇവരെ പല കേസുകളിലും പോലീസ് പിടികൂടുമ്പോൾ വ്യാജ മേൽവിലാസം നൽകിയാണ് ഇവർ പോലീസിനെ അടക്കം കബളിപ്പിക്കുന്നത്. തിക്കും തിരക്കുമുള്ള ബസ്സുകളിലും ആരാധനാലയങ്ങളിലും എത്തി സ്വർണ്ണാഭരണങ്ങളും പണമടങ്ങിയ പേഴ്സും മോഷ്ടിക്കുന്നതാണ് ഇവരുടെ രീതി. കൊട്ടിയം പോലീസ് ഇൻസ്പെക്ടർ പി പ്രദീപിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം തിക്കും തിരക്കും ഒക്കെ കൂട്ടി ബസ്സുകളിലും ആരാധനാലയങ്ങളിലെ അന്നദാനത്തിനുമൊക്കെ ക്യൂവിലുമൊക്കെ ഇവരെ ഒരുപക്ഷെ കാണാനിടവരും. തീർച്ചയായിട്ടും ഇവരെത്തിയിരിക്കുന്നത് മോഷ്ടിക്കാൻ തന്നെയായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് ഇവരെ മനസ്സിലാക്കി വയ്ക്കുക.